ഹലോ.
നമസ്കാരം.
ഹലോ.
നമസ്കാരം.
ആ, നമസ്കാരം സാർ. ഞാനായിരുന്നു മെസ്സേജ് അയച്ചത്.
എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ സാറിന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ സാറെ കണ്ടത്. ആ, അതെനിക്കറിയില്ല. ഞാൻ മെസ്സേജ്.
DP നോക്കിയിട്ട് വേണോ മെസ്സേജ് അയക്കുമ്പോൾ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടേ ആദ്യം തന്നെ?
Oh, I am sorry sir, ഞാൻ ആ ടെൻഷനിൽ.
Number one, number one. Number two, എവിടുന്നാണ്, ആരാ സംസാരിക്കുന്നത്, എന്ത് കോണ്ടെക്സ്റ്റാണ്?
യാ.
See, I have seen your video, therefore I am contacting, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ ആ
ഇതൊക്കെയല്ലേ സാധാരണ ഒരു മെസ്സേജിങ് എറ്റിക്വറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അറിയാം.
ആ, okay sir, I am really sorry.
ഞാൻ സോറി പറയാൻ വേണ്ടിയിട്ടല്ല പറയണത്.
ആ
I have to teach, right? Basically I am a teacher.
ആ
അപ്പോൾ അങ്ങനെ വേണം എന്ന് പഠിപ്പിച്ചാലല്ലേ മോള് ചെയ്യുള്ളൂ.
ആ, ഇനി മുതൽ നമ്മൾ ഓരോ തെറ്റുന്നല്ലേ ശരികൾ പഠിക്കുന്നത്.
ആ, അതെ.
സോ
അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടല്ല പറഞ്ഞത്, ആർക്ക് എഴുതുമ്പോഴും. അതുപോലെ എൻ്റെ വീഡിയോ ഒരു പ്രാവശ്യം കണ്ടാൾക്കറിയാം എന്നെ സാർ എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല.
അതെനിക്ക് ഞാൻ കണ്ടായിരുന്നു സാർ വിളിക്കുന്ന ഇഷ്ടമല്ല.
അത് കണ്ടിട്ട് പിന്നെയും സാർ എന്ന് വിളിക്കുന്നു. ഹലോ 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 എന്ന് പറഞ്ഞാൽ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ വൈഫിൻ്റെ പേരാണ്, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിൻ്റെ പേരാണ്.
അത് ഞാനൊരു ടെൻഷനില്. ആ
എന്നോട് ഹലോ എന്ന് പറയേണ്ട ആവശ്യം എന്താണ്?
ആ
ചെയ്യാം എന്ന് മലയാളത്തിൽ ആരെങ്കിലും എഴുതാൻ പാടുണ്ടോ? കോള് ചെയ്യാം സാർ ഇങ്ങനെ എഴുതുമോ ആരെങ്കിലും?
ഇല്ല.
അതിന് മുമ്പ് നല്ല ഇംഗ്ലീഷാണല്ലോ എഴുതിയത് മോള്.
ഉം. ഞാൻ സാർ പറഞ്ഞതിന്റെ ആ ഒരു ഇതില് പെട്ടെന്ന്.
ആ, No problem. പിന്നെയും സാറാ പറഞ്ഞത്.
ആ, ഓക്കെ.
കോൺഷ്യസ് ആയിട്ട് സംസാരിക്കണ്ട കണ്ണാ.
അപ്പൊ ഞാൻ എന്താ വിളിക്കേണ്ടത്? ഡോക്ടറിന്ന് വിളിച്ചാൽ മതിയോ?
DrTPS, that is my name. നീറ്റൊക്കെ ചെയ്തത് അബദ്ധമായി, വേണ്ടാത്തതായി എന്നൊക്കെ തോന്നില്ലേ?
ആ, തോന്നുന്നുണ്ട്. കാരണം നമ്മളൊന്നും അറിഞ്ഞിട്ടായിരുന്നില്ല. മീൻസ് പ്ലസ് ടു കഴിഞ്ഞപ്പം.
അങ്ങനെ തോന്നണ്ട, അങ്ങനെ തോന്നണ്ട.
ആ ഉം,
ഒരു വർഷം കുറച്ചും കൂടി ഇൻറ്റൻസീവായിട്ട് അത് പഠിച്ചു എന്ന് മാത്രം അങ്ങനെ വിചാരിച്ചാൽ മതി.
ആ ഉം,
അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം മോൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ലല്ലോ.
അതെ.
നമ്മൾ ചിലപ്പോൾ വഴിതെറ്റി പോകുമ്പോഴൊക്കെയാണ് ചിലപ്പോൾ ആരെങ്കിലും കണ്ടുമുട്ടുക,
ഉം, അതെ.
അല്ലേ?
ഉം,
അതുകൊണ്ട് NEET കിട്ടാത്തവരെ എന്നെ മിക്കവാറും കോണ്ടാക്ട് ചെയ്യാം.
ഉം. സാറിന്റെ വീഡിയോസ്, സോറി, DrTPSന്റെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ, കമൻറ്റ് ചെയ്തിട്ടുണ്ടോ മോള്?
ഇല്ല, കമന്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ ആയിരുന്നു വീഡിയോസ് കണ്ടു തുടങ്ങിയത്.
എപ്പോഴും കമൻറ്റ് ചെയ്യണം. കാരണം എന്താ അറിയോ, ഞാനൊക്കെ എല്ലാ വീഡിയോയും നോക്കും. രാവിലെ എഴുന്നേറ്റ് ആദ്യം നോക്കുന്ന ആരെങ്കിലും കമൻറ്റ് ചെയ്തു.
ഉം.
കുറേ പേര് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അവരൊന്ന് കമൻറ്റ് ചെയ്തിട്ട് this was useful എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രചോദനം കിട്ടും. അല്ലെങ്കിൽ
ഇനി മുതൽ ഞാൻ എല്ലാ വീഡിയോസും കമന്റ് ചെയ്യും.
ഗുഡ് ഗേൾ. എന്താ കൺഫ്യൂഷൻ? എന്താ മോക്ക് പറ.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, എഞ്ചിനീയറിംഗ് എടുക്കണോ അതോ Medical ഫീൽഡ് പോകണോ എന്നുള്ളത്. അപ്പൊ ഞാൻ ബയോ സയൻസ്.
ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ ലോകത്തിൽ, വേറൊരു ഓപ്ഷനും ഇല്ല എൻ്റെ മോളെ.
ആ സമയത്ത് എനിക്ക് അതായിരുന്നു അറിവുണ്ടായിരുന്നത്. അതും ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ അറിഞ്ഞത്.
ഓക്കെ,
ആ സമയത്ത് നമ്മൾ ഓവർ വൈഡായിട്ട് ഞാൻ ചിന്തിച്ചില്ല എന്നുള്ളത് ഒരു മിസ്റ്റേക്ക് ആയിരുന്നു.
അല്ല, ബ്രദർ ഓൾറെഡി എഞ്ചിനീയറിംഗ് അല്ലേ? അപ്പൊ പിന്നെ നാച്ചുറലി അതൊരു ഇൻഫ്ലുവൻസ് അല്ലേ?
പക്ഷെ എനിക്ക് ആ സമയത്ത് എഞ്ചിനീയറിങ്ങിനോട് കുറച്ച് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, ടെക്നിക്കൽ ഫീൽഡിനോട് ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെ നോക്കിയപ്പോ ഞാൻ ബയോ സയൻസ് എനിക്ക് മാച്ചിങ് ആയി വരുന്ന Medical ഫീൽഡ് എന്നുള്ള രീതിയിൽ NEET എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ പെട്ടെന്നായിരുന്നു 1 ഇയർ റിപ്പീറ്റും പ്ലാൻ ചെയ്തു.
എവിടെയാ പോയത്?
സൈലം കോഴിക്കോട് ക്യാമ്പസിലായിരുന്നു.
ഓക്കെ.
പക്ഷെ എനിക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഓൺലൈനിലേക്ക് മാറി, ഹോസ്റ്റൽ എൻവയോൺമെന്റിൽ പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട്.
അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു തൃശ്ശൂർ എന്നുള്ള കുട്ടി തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്. പിന്നെ?
അങ്ങനെ ഓൺലൈനിലേക്ക് മാറി. പിന്നെ വീട്ടിലിരുന്നിട്ടായിരുന്നു പഠിച്ചത്. അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്തു. പക്ഷെ എനിക്ക് ജനറൽ കാറ്റഗറിയും ആണ്, അപ്പൊ അതിന്റെ റിസർവേഷൻസ് ഒന്നും ഇല്ല. കട്ട് ഓഫ് ഇയർ കൂടിയത് കൊണ്ടും ഭയങ്കര കഷ്ടമായി MBBS കിട്ടാനായിട്ട്.
reservation ഇല്ലാത്തത് നല്ലതല്ലേ? നല്ല ജന്മം കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ? അപ്പൊ അതൊന്നൊരു സങ്കടമായിട്ട് തോന്നരുത് ജീവിതത്തിൽ. See, I am proud that I am with these parents, right?
Yes.
അതാണ് വേണ്ടത്.
അങ്ങനെ എനിക്ക് 520 മാർക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് NEET ഇല്.
ഓക്കെ.
അപ്പൊ അത് വെച്ച് MBBSന് ഒരു അഡ്മിഷൻ പറ്റില്ല, കേരളത്തിലായാലും പുറത്തായാലും.
ഓക്കെ. BDSന് കിട്ടുമോ?
പിന്നെ BDSനും കിട്ടില്ല എന്നാണ് കണ്ടത്.
എഞ്ചിനീയറിംഗ് അഗ്രികൾച്ചറിന് കിട്ടുമോ?
അഗ്രി ഇല്ല, CUET വഴി കിട്ടാൻ ചാൻസ് ഉണ്ട്. ബട്ട് NEET ഇല് കുറച്ചുകൂടെ കട്ട് ഓഫ് കൂടുതലാണ്.
അഗ്രിക്ക് താല്പര്യമുണ്ടോ മോക്ക്?
അത്യാവശ്യം എനിക്ക് Agriculture ഇഷ്ടമാണ്.
നീ പാക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വാ, ഞാൻ Agriculture സീറ്റ് തരാം.
അങ്ങനെയാണോ സർ? ഞാൻ വേറെ എക്സാംസും അതേ ടൈമിൽ ഈ വർഷം എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
NEET ഇന്റെ ഒപ്പം തന്നെ സ്കീം എഴുതിയിട്ടുണ്ടായിരുന്നു, CUET എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ CUETയില് അത്യാവശ്യം നല്ല മാർക്കുണ്ട്. അപ്പൊ അതിന് Agriculture അഡ്മിഷൻ കിട്ടുന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എവിടെ കിട്ടും?
കേരളത്തില് 450+ ആണ് കണ്ടത്. പക്ഷെ എനിക്ക് 430 വരുന്നത്. അടുത്ത സ്റ്റേറ്റിൽ കിട്ടുമായിരിക്കും. Agriculture എന്ന് പറയുമ്പോ എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്, മോർ ഇൻട്രസ്റ്റ് അങ്ങനെയില്ല, എന്നാലും ഓക്കെ അങ്ങനെയാണ് പഠിക്കാൻ പറ്റുന്നുള്ള, എനിക്ക് കുറച്ചുകൂടെ അഡാപ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുള്ളൊരു ടൈപ്പ് ഓഫ് ഫീൽ.
ഗുഡ്.
അപ്പൊ മെയിൻലി അങ്ങനെയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ എന്താ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഫീൽ ചെയ്തത് NEET ഇൽ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായ ഇൻട്രസ്റ്റിംഗ് തോന്നിയിട്ടുണ്ടായിരുന്നത് NEET ഇനോടും MBBSനോടായിരുന്നു. അപ്പൊ അത് കിട്ടാതെ വന്നപ്പോ എന്തായാലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പൊ എന്റെ ഫ്രണ്ട് വന്ന് ഇത്രയും ഓപ്ഷൻസിൽ എനിക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നിനോടും തോന്നുന്നില്ല എന്നുള്ളതാണ് കൺഫ്യൂഷൻ.
ജീവിത
എന്തെടുത്താലും പക്ഷെ അഡാപ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുള്ളൊരു സംഭവമുണ്ട്.
അല്ല, ജീവിതത്തിൽ എന്താവണമെന്നാണ് ആഗ്രഹം എന്നാണ്? ഡോക്ടർ ആവണമെന്നാണോ, അല്ല റിസർച്ച് ചെയ്യണമെന്നാണോ, അല്ല അഡ്മിനിസ്ട്രേഷനാണോ, അല്ല സോഷ്യൽ സർവീസിലാണോ, അല്ല അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം. നമ്മൾ പഠിക്കുന്നത് എന്ന് പറയുന്ന ഒരു പാത്ത് മാത്രമാണ്. If I travel through that path, where am I going to reach?
ഉം.
ഇപ്പം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എനിക്ക് എവിടെ പോകണം എന്നുള്ളതാണ്.
ഉം.
ഇപ്പം മോള് പറയുന്നത് ഏത് വണ്ടി പോകണമെന്നാണ്. ഓട്ടോറിക്ഷ പോകണോ, ട്രെയിനിൽ പോകണോ, ഫ്ലൈറ്റിൽ പോകണോ എന്നാണ് ചോദിക്കണത്.
അതെ.
പക്ഷേ ഞാൻ ഓട്ടോറിക്ഷ പോണ പാലക്കാട് സിറ്റിയിലാണ് പോകേണ്ടത്, റെയിൽവേ സ്റ്റേഷനിലാണ്, ഓട്ടോറിക്ഷക്ക് പോയാൽ മതി.
ഉം.
മോക്ക് ലണ്ടനിൽ പോകണമെങ്കിൽ ഫ്ലൈറ്റിൽ തന്നെ പോകണ്ടേ?
അതെ.
കോഴിക്കോട് പോകണമെങ്കിൽ ട്രെയിനിന് പോയാൽ മതി.
ഉം.
അപ്പം ജീവിതത്തിൽ ഏത് കോഴ്സ് എടുക്കണം എന്ന് പറയുന്നത് ജീവിതത്തിൽ എനിക്ക് എന്താവണം എന്ന് ആദ്യം തീരുമാനിച്ചിട്ടാണ്.
ഉം.
അത് ഒരു ടേബിളായിട്ട് എഴുതുക എൻ്റെ മോള്.
ആ.
What am I going to be in my life? അതിലാവാൻ എനിക്ക് എന്താണ് പഠിക്കേണ്ടത്
ഉം. എനിക്ക് തോന്നുന്നത് മേ ബി നമ്മൾ കുറേ സിറ്റുവേഷൻസിനോട് എക്സ്പോഷർ കിട്ടുമ്പോഴല്ലേ നമ്മളുടെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കാൻ പറ്റുക.
ആണ്. അതാണ് 10ാം ക്ലാസ് വരെ ചെയ്യുന്നത്. കുറേ സബ്ജക്റ്റുകൾ നമ്മുടെ, അതിനാണ് കുറേ ഗസ്റ്റ് ഫാക്കൽറ്റികളെയും കുറേ TV-യിൽ ഇൻ്റർവ്യൂയും കുറേ ആൾക്കാരെയും, അതൊന്നും മോള് കണ്ടിട്ടുണ്ടാവില്ല.
ഉം. ഉം.
ഇപ്പം ഈ
ഇല്ല, ഈ സോഷ്യൽ മീഡിയ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയ തന്നെ പ്ലസ് 20-യിലാണ്.
അതെ അതെ, അതെന്ത് പറ്റും വെച്ചാൽ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ കടമ എന്താണെന്ന് വെച്ചാൽ ലോകത്തിൽ എന്താ നടക്കണമെന്നുള്ളത് ബാക്കിയുള്ളവരെ എക്സ്പോസ് ചെയ്യലാണ്.
ഉം.
നമ്മളൊരു സിനിമ കാണുമ്പോൾ ഓ സിനിമാ നടനാവണമെന്ന് ആഗ്രഹം വേണം, ഒരു പൊളിറ്റീഷ്യനെ കാണുമ്പോൾ പൊളിറ്റീഷ്യൻ ആവണമെന്ന് ആഗ്രഹം വേണം.
ഉം.
അപ്പോൾ എങ്ങനെയാവുമെന്ന് പഠിക്കുക.
ഉം.
നമ്മുടെ ഹ്യൂമാനിറ്റി സബ്ജക്റ്റിൽ പണ്ട് വിശ്വേശ്വരയ്യയെ കുറിച്ച് പഠിക്കും, രാമകൃഷ്ണനെ കുറിച്ച് പഠിക്കും, വിവേകാനന്ദനെ കുറിച്ച് പഠിക്കും, മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിക്കും, ഷേക്സ്പിയറെ കുറിച്ച് പഠിക്കും.
ഉം. ഉം.
എന്തിനാ പഠിക്കണേ? ഇങ്ങനെയൊക്കെ ആവാൻ എനിക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് ആലോചിക്കുമ്പോഴാണ്.
അതെ.
അതേപോലെ ഒരാൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാം പല്ലശ്ശനയിൽ എന്തോ ഇനോഗ്രേഷന് വരുന്നു, അയാൾ ഇനോഗ്രേഷന് വരുന്നതിനെ പത്രത്തിൽ വരുന്നത്.
ആ.
അങ്ങനെ വരുമ്പോഴാണ് അയാൾ ആരാണ്, ഈ ശ്രീധരൻ എങ്ങനെയാണ് ഈ ശ്രീധരനായത്,
നമ്മളതിനെ കുറിച്ച് അറിയാം. ഉം. ഉം.
അത് നമ്മൾ അന്വേഷിക്കാനുള്ളൊരു കഴിവാണ് വിദ്യാഭ്യാസം തരേണ്ടത്.
ഉം.
അത് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല,
അതെ.
അത്രയും വിവരം മാഷന്മാർക്കുള്ളൂ, മോളെ പഠിപ്പിച്ച മാഷന്മാർക്ക്.
ഉം.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നമുക്ക് എന്താവണം എന്ന് നമ്മളെ മോൾഡ് ചെയ്യുന്നത് നമുക്ക് ചുറ്റുമുള്ള ഒരു ലോകമാണ്. അതിന് 10ാം ക്ലാസ് വരെയുള്ള ബഫേ സിസ്റ്റം പോലെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള സബ്ജക്റ്റാണ് നമുക്ക് തരിക.
അതെ. ഉം.
അപ്പോൾ അതിൽ മോക്ക് Biology യാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ രണ്ട് ഓപ്ഷൻസ് വരും. അതുകൊണ്ടാണ് +1 +2-ന് Biology എടുക്കുന്നത്.
അതെ. അത് ശരിയാ.
മാത്സ് ആണ് ഇഷ്ടം എന്ന് തോന്നുമ്പോൾ മാത്സ് എടുക്കുന്നു.
ഉം.
അത്രേ ഉള്ളൂ വ്യത്യാസം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് ചെയ്യണം? ഇനി ഇതൊന്നും ഇല്ലാത്തൊരു അഡ്മിനിസ്ട്രേഷൻ, പൊളിറ്റിക്സ് ഇഷ്ടമാണ് എനിക്ക്, അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് ഇഷ്ടമാണ്, ആന്ത്രപ്പോളജി ഇഷ്ടമാണ്, ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് ഇഷ്ടമാണ്, ഇങ്ങനെയാണ് ലോകം നന്നാക്കേണ്ടത്. അപ്പോൾ എനിക്ക് അതിനാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ കളക്ടർമാരുടെ ഇൻ്റർവ്യൂവും അതും ഇതുമൊക്കെ വരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കൊരു കളക്ടറാവണം. മോള് നാളെ ഒരു കാര്യം ചെയ്യും, രാവിലെ പാലക്കാട് കളക്ടറുടെ ഓഫീസിൽ പോ.
ഉം.
അങ്ങനെ പോവാൻ പറ്റുമോ നമുക്ക് ബുക്കിംഗ്സും?
മോള് പോടി, എന്നിട്ട് അവിടെ ലഹളയാക്ക്, ഞാൻ DrTPS പറഞ്ഞിട്ടാ വരുന്നതെന്ന് പറ.
അയ്യോ ആ
നീ പറയേ, മനസ്സിലായി?
ആ
എനിക്ക് കലക്ടർ എന്താ ചെയ്യണമെന്ന് അറിയണം, എൻ്റെ ജീവിതത്തിൽ ഭാവി എന്താണെന്നറിയാം, എങ്ങനെയാണെന്ന് എനിക്കറിയണം.
ഉം ഉം
അതൊക്കെ എളുപ്പമാണ്. എന്ന് കഴിഞ്ഞിട്ട് കോടതി പോവാ, കോടതി പോയിട്ട് ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിൻ്റെ കൂടെ പോവാ, എന്നിട്ട് അയാൾ എന്താ ചെയ്യണത്?
ഉം.
അതിനല്ലേ സിനിമയൊക്കെ. ഇത് കോടതി പോയിട്ട് അറിയണമെന്നുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ കലക്ടറുടെ ഓഫീസിൽ പോയിട്ട് അറിയണമെന്നുണ്ടോ?
ഉം ഉം.
മമ്മൂട്ടിയൊക്കെ എത്ര സിനിമയിൽ കലക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ?
അതെ.
കമ്മീഷണർ എന്ന് പറഞ്ഞ സിനിമ കാണുമ്പോൾ സുരേഷ് ഗോപിയെ നമ്മൾ പോലീസായിട്ട് കാണും, കാണില്ലേ?
ഉം കാണും.
അതിനാണ് സിനിമയൊക്കെ കാണുന്നത്. മോൾ അതൊന്നും കാണുന്ന സമയത്തൊക്കെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടാവും, ഇങ്ങനൊരു കുട്ടി.
അങ്ങനെ ഇല്ല സാർ, എനിക്ക് പലപ്പോഴും പലതും ആവണമെന്ന് തോന്നിയിട്ടുണ്ട്. ഞാന് ജേർണലിസ്റ്റ് ആവണമെന്ന് തോന്നിയിട്ടുണ്ട്. സ്കൂൾ റിപ്പോർട്ടർ ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
മാതൃഭൂമിയിലൊക്കെ സ്കൂൾ റിപ്പോർട്ടറായിട്ട് റെപ്രസെന്റ് ചെയ്തത് ഞാനായിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് ആ ജേർണലിസ്റ്റ് അതിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ അതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ആയി, ജേർണലിസ്റ്റിനോട്. പിന്നെ അത് കഴിഞ്ഞപ്പം എനിക്ക് ഇൻകം ടാക്സിനോട് ഒത്തിരി താല്പര്യം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല സമയത്തും അത് മാറിക്കൊണ്ടിരിക്കുവായിരുന്നു. പ്രത്യേകിച്ച് ഒന്നിലേക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതാണ് ഏറ്റവും നല്ലത്.
ഉം.
അപ്പൊ അതിന് പറ്റിയ ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ
ആ
തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ഇൻഡക്ഷൻ ട്രെയിനിങ് ആദ്യത്തെ ക്ലാസ് 3 ദിവസമൊക്കെ എൻ്റെതായിരിക്കും ചിലപ്പോൾ പണ്ടൊക്കെ.
ആ
ആ സമയത്ത് ഞാൻ ആദ്യം ചോദിക്കാറുള്ളത് ഇതിലേറ്റവും അൺഹാപ്പി ആയിട്ടുള്ള ഒരു കൈ പൊക്കാൻ പറയും.
അതെ, കൂടുതൽ ആൾക്കാരും റിപ്പീറ്റേഴ്സ് ആയിരിക്കും.
കുറേ പേര് 70% എല്ലാ റിപ്പീറ്റേഴ്സായി പിന്നെയും അവിടെ തന്നെ ഇരിക്കുമ്പോഴും ശ്രമിക്കുന്നവരുണ്ട് കുറേ പേര്.
ആ ആ
അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾക്കൊക്കെ എനിക്ക് ഇതാക്കാം, ഡോക്ടർമാരാവുന്നതിനേക്കാളും ഡോക്ടർമാരെ ഭരിക്കുന്ന സെക്രട്ടറി ആവുന്നതാണ് നല്ലത്, നീ സിവിൽ സർവീസ് എഴുതിക്കോളൂ.
ഉം.
പക്ഷെ ആ കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നും ആ കോളേജിലെത്തുമ്പോൾ ആർക്കും ചെയ്യാൻ പറ്റില്ല.
ഇല്ല, അതാണ് നമുക്ക് ഒരു ഡ്രീംസും കൺസിസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രോബ്ലം.
ആ അത് അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പറയുമ്പോഴൊക്കെ best DrTPS great എന്നൊക്കെ പറഞ്ഞ് 2 ദിവസമൊക്കെ മെസ്സേജ് വരും.
ഉം.
അപ്പം ഞാനൊരു അസൈൻമെൻറ്റ് കൊടുക്കും, പത്രം വായിച്ചിട്ട് എല്ലാ ദിവസവും എനിക്ക് അതിൻ്റെ റിപ്പോർട്ട് അയക്കണം എന്നൊക്കെ പറയും.
ഉം. ആ ആ
3 ദിവസം അയച്ച് നാലാമത്തെ ദിവസം ഞാനതിന് മറുപടി അയച്ചില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് അയക്കില്ല.
ഉം.
അപ്പോൾ എന്താ അയക്കാത്തത്? Why are you not sending? What happened? Did I do something wrong?
ഉം.
ആ കൺസിസ്റ്റൻസിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മളുടെ സ്വഭാവം. അല്ലാണ്ട് ഒരാൾ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുപോയാൽ എവിടെ എത്തില്ല നമ്മൾ.
അതെ.
അപ്പോൾ +1 +2 പഠിക്കുന്നത് വരെയൊക്കെ ടീച്ചേഴ്സിന് ഒരു റോളുണ്ട്, അവർ ലോകമൊക്കെ കാണിച്ചു തരണം.
ഉം.
ഇനി അങ്ങനെയല്ല, ഇനി മോള് സ്വന്തമായിട്ട് അങ്ങനെ ആലോചിച്ച് എനിക്ക് എന്തൊക്കെയാവണം, മനസ്സിലായോ?
ഉം. ഉം.
ഞാൻ പാലക്കാട് PNC മേനോൻ്റെ കീഴിൽ ഐക്കോൺ ICON എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്.
ആ
ഒന്നിനും കൊള്ളാത്ത 45 പിള്ളേർ, ഗേൾസും 45 ബോയ്സും 90. ഒന്നിനും കൊള്ളാത്ത ഞാനല്ല പറഞ്ഞത്, അവരുടെ പാരൻസും ടീച്ചേഴ്സും ഒക്കെ പറഞ്ഞ് അവരെ ഞാൻ പിക്കപ്പ് ചെയ്തിട്ട് അവരെ 1.5 വർഷം ഞാൻ പഠിപ്പിച്ചു.
ഉം. ഉം.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ ഉപേക്ഷിച്ചു. അത്ര മതി.
ആ
ആ 1.5 വർഷം കൊണ്ട് അവർക്ക് എന്താവണമെന്ന് അവരെ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം
എല്ലാവരും തീരുമാനിച്ചോന്ന് വെച്ചില്ല, ഒരു 90-ൽ 45 പേര് 50% തീരുമാനിച്ചാൽ തന്നെ രക്ഷപ്പെട്ടു.
ഉം
മനസ്സിലായോ? ഞാൻ കുറേ പേരെന്നെ വിളിക്കുന്നുണ്ട്.
ഉം
ഞാൻ എല്ലാവരോടും ഈ ആര്യമോളോട് സംസാരിക്കണ പോലെ സംസാരിച്ചിട്ടില്ല. പലരോടും പലതരത്തിലാണ്.
അതെ.
കാരണം ഞാൻ ഓ ഇത് തെറ്റാണ് എന്ന് പറയുമ്പം ആ ഊ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം
അവരോട് പടപടയെന്ന് പറഞ്ഞിട്ട് എന്താണ് ചേരേണ്ടത്, ഇത് ചേർന്നോ, ഇതാണോ ഇതാണോ, എന്താ ഓപ്ഷൻസ്, ഇന്നതാണ് ഓപ്ഷൻ, എന്നാ ശരി അത് ചേർന്നോ എന്നിട്ട് അങ്ങോട്ട് ഡിസ്കണക്ട് ചെയ്യും ഞാൻ.
ഉം.
മോൾ അങ്ങനെയല്ല.
കിട്ടാൻ തയ്യാറ്. നമ്മൾ ഓരോന്നും ഓരോ എക്സ്പീരിയൻസിലൂടെ അല്ലേ പഠിക്കുന്നത്.
അതെ അതെ. അപ്പം നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യും. ഇങ്ങനെ രണ്ട് ചോദ്യം പറയുമ്പോൾ എനിക്ക്, ഞാൻ മോളെ കണ്ടില്ലെങ്കിലും എനിക്കറിയാം ഇപ്പം,
ആ
മനസ്സിലായോ? അപ്പം നമ്മൾ പറയും ഇന്നതാണ്. അതിലൊക്കെ ഞാൻ ഒരാളോട് പിന്നെ ഗൂഗിൾ മീറ്റ് വേണ്ട വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. രാത്രി 12 മണിക്കൊക്കെ 11 മണിക്കൊക്കെ
ആ
വിളിച്ച് തീർക്കാന്ന് വിചാരിച്ച് വിളിച്ചതാണ്. അപ്പോൾ അവർക്ക് ജി മീറ്റ് തന്നെ വേണം. എന്നിട്ട് പറഞ്ഞത് എൻ്റെ മുഖം കാണിക്കരുത്, ഉമ്മയുടെ മുഖം കാണിക്കണ്ട, എൻ്റെ മുഖം കാണിക്കണ്ട.
ആ
അത് ഞാൻ ഇപ്പം ഇട്ടതേ ഉള്ളൂ, രാവിലെ ഇട്ടു ഞാനത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് സ്ഥിരമുള്ളതാണ്.
ആ
അപ്പോൾ അതൊന്നും എനിക്ക് വിഷയമല്ല. മനസ്സിലായോ? കാരണം ഓരോരാളുടെയും സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആണ്.
ഉം
നമ്മുടെ കൾച്ചർ നമുക്ക് നന്നായിട്ട് അറിയാം. ഒക്കെ അറിയുന്ന ഒരാളായതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നാറില്ല. നമുക്ക് എന്താ ആവേണ്ടത് എന്നുള്ളത് തീരുമാനിക്കാം. ഏറ്റവും നല്ല വിഷയം പഠിക്കണം.
അതെ.
ഇപ്പം അഗ്രികൾച്ചറിന് എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് വാ. ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ബെൽഗാവിൽ ഒരു പ്രോഗ്രാമിലായിരുന്നു. ഒരു അഗ്രികൾച്ചറൽ കോളേജിൻ്റെ ഓണറാണ്.
ആ
അയാൾ എന്നോട് പറഞ്ഞത് ആരെ പറഞ്ഞു വിട്ടാലും ഞാൻ അവിടെ ചേർത്തോളാം എന്നാണ്.
ആ ആ.
ഇങ്ങനെയൊക്കെ എനിക്ക് കോണ്ടാക്ട്സ്.
അതെവിടെ സാർ?
ബെൽഗാം,
ഏത് സ്റ്റേറ്റാണ്?
കർണാടക, ഗോവയിൽ നിന്ന് തൊട്ടടുത്ത്,
കർണാടക. ആ.
ഗോവയുടെ തൊട്ടടുത്ത്, 3 മണിക്കൂർ ഗോവയിൽ നിന്ന്.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഇഷ്ടംപോലെ നമുക്ക് ചോയ്സുകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ
ചോയ്സുകൾ ഒരുപാടായപ്പോഴാ സാർ കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ കൺഫ്യൂഷൻസ് ഉണ്ടാവുക വേണ്ടത്. കാരണം you have lot of choice, that means you are richer. എല്ലാവർക്കും ആ ചോയ്സ് ഇല്ലല്ലോ. ഇപ്പം ചിലർക്ക് ഇതൊന്നും കിട്ടാത്ത ഒരാൾക്ക് എഞ്ചിനീയറിംഗ് അഡ്മിഷന് കിട്ടിയില്ല, NEET ഇന് കിട്ടിയില്ല, മാർക്ക് വളരെ കുറവാണ്, അയാൾക്ക് ചോയ്സ് ഒന്നുമില്ല, തൊട്ടടുത്ത് ഏതെങ്കിലും കോളേജിൽ BScക്കോ BA ഒക്കെ ചേരുക.
ഉം.
അങ്ങനെയാണോ ആവേണ്ടത്?
അല്ല അല്ല.
അതാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പൊ ജീവിതത്തിൽ നല്ലൊരു എയിം ഉണ്ടാക്കുക.
ഉം.
ആ എയിം പഠിക്കുന്നതല്ല, എന്താവണം ജീവിതത്തിൽ എന്ന് ആലോചിക്കുക.
ആ.
What you want to be? Do you want to be a professor? Do you want to be a lawyer?
എനിക്കിപ്പോ പൊതുവെ തോന്നിയിട്ടുള്ളത് ഇപ്പൊ കൊറേ ഉള്ളത് കൊണ്ട് എനിക്ക് മെയിൻലി എനിക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുള്ള ഒരു ഗവൺമെന്റ് ജോബ് ഒക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ ഗവൺമെന്റ് ജോബ് ഓക്കെ എന്ന് പറഞ്ഞാൽ അറ്റൻഡറുടെ പണി തന്നാൽ നീ പോകുമോ?
ഇല്ല, അതെനിക്ക് പറ്റില്ല. മീൻസ് എനിക്ക് കുറച്ചുകൂടെ സൊസൈറ്റിയിലൊരു പൊസിഷൻ.
ലോകത്തിലെ ഏറ്റവും നല്ല, ലോകത്തിൽ കിട്ടാവുന്ന, ഇന്ത്യയിലല്ല, ഏറ്റവും നല്ല ഗവൺമെന്റ് ജോബ് എന്ന് പറയുന്നത് സിവിൽ സർവീസാണ്.
ഉം, ഉം,
അതാക്കിയെടുക്കാൻ എന്തും പഠിക്കാം.
ഉം.
അത് ഏത് കോഴ്സ് ചെയ്തോ, MBBS ചെയ്തോ, BTech ചെയ്തോ, Agriculture ചെയ്തോ, സാധാരണ BSc ചെയ്തോ എന്നൊന്നും ബാധകമല്ല.
ഗ്രാജുവേഷൻ മാത്രം.
Any graduation, but during the time you are going to have a focused learning on getting to the highest position in the world.
ഒരു exposure.
ആ IASന്റെ ട്രെയിനിങ്ങിന്റെ കോസ്റ്റ് തന്നെ ഓൾമോസ്റ്റ് 4 ക്രോസോളം വരും. Government is going to give that free for you.
ആ, അതെങ്ങനെ സർ?
അവിടുത്തെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 2, 1.5 വർഷം, ഒരു വർഷം അതൊക്കെ കോഴ്സ്. അത് കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസിന് എവിടെ വേണമെങ്കിലും പോവാം. അവിടെ പഠിപ്പിക്കുന്ന ട്രെയിനിങ്, ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഹോഴ്സ് റൈഡിങ് അടക്കം, the food in which they give you in the hostel,
ആ. ഓ.
അവിടുത്തെ stay. It's a job. Once you get selected to civil service, you are getting salary.
ഓ, ഓക്കെ.
ആ സാലറിയുടെ കൂടെ training.
ആ.
IAS training centre Mussoorie എന്ന് പറഞ്ഞ് അടിച്ചു നോക്ക്, you will get thrilled.
ആ, അത് കേട്ടിട്ടുണ്ട്.
അപ്പം അതൊക്കെയാണ് മനുഷ്യന് ജീവിതത്തിൽ. അതിനകത്ത് കയറാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ ചില കുട്ടികളൊക്കെ ടൂറിന് പോകുമ്പോൾ പറയും, അവിടെ പോയി കാണാൻ പറയും.
ഉം. ആ, എനിക്ക് SSCയോട് കുറച്ച് ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ
ഞാൻ BTech choose ചെയ്യാന്ന് ആലോചിച്ചപ്പോ പ്ലേസ്മെന്റ് ഒന്നും അല്ലാതെ എനിക്കൊരു ഗവൺമെന്റ് എന്നുള്ള രീതിയിൽ SSCക്ക് പ്രിപ്പയർ ചെയ്ത് പോയാൽ എനിക്ക് ഫൈനൽ ഇയർ ആകുമ്പോഴേക്കും തന്നെ.
അല്ല, BTech വെച്ചിട്ടാണെങ്കിൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസിന് പോവാം. സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചാൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിന് പോവാം.
ആ.
എക്കണോമിക്സ് പഠിച്ചാൽ ഇന്ത്യൻ എക്കണോമിക് സർവീസിന് പോവാം. Agriculture, സുവോളജി, ബോട്ടണി ഇതിലൊക്കെ കുറച്ച് ഇൻക്ലിനേഷൻ ഉണ്ടെങ്കിൽ you can get into Indian Forest Service.
Okay. പക്ഷെ ഞാൻ അഗ്രികൾച്ചറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോ അറിയാൻ കഴിഞ്ഞത് അതിലുള്ള ഓരോ ഗവൺമെന്റ് പോസ്റ്റിനും എക്സാംസ് ഭയങ്കര ലാഗ് ആയിട്ടാണ് വരുന്നത്.
മനസ്സിലായോ? എൻ്റെ കുട്ടിയെ, നീ ലാഗ് ആവുന്ന സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ Agriculture ഓഫീസറിന്റെ ജോബല്ല ഞാൻ പറയണേ.
Central government.
ഞാൻ പറഞ്ഞ UPSC Indian Forest Service എഴുതാൻ യോഗ്യതയാണ്. സി, ഗവൺമെന്റ് ലാഗാണ്, ഞാൻ എക്സാം എഴുതിയിട്ട് എന്നെ വിളിച്ചിട്ടില്ല, 2 വർഷമായി PSCന്റെ കോച്ചിങ് കഴിഞ്ഞിട്ട് ഞാൻ എക്സാം എഴുതി കാത്തിരിക്കുകയാണ്.
ആ.
വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ ഈ കാത്തിരിക്കേണ്ടി വരുന്നത്?
അതെ. ആ.
ഇങ്ങനെ മണ്ടന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? എന്താ ചെയ്യണമെന്ന് വെച്ചാൽ റിസൾട്ടിന് കാത്തിരിക്കുന്നു. എത്ര കൊല്ലമായി? ഒരു കൊല്ലം കാത്തിരിക്കുന്നു. വേറെ ഒരു പണിയും ചെയ്യില്ല. അവർക്കൊക്കെ ജോലി കൊടുക്കാണ്ടിരിക്കല്ലേ നല്ലത്. So don't talk about these dull, useless people.
ഉം.
You have to come out of all that.
Okay.
മനസ്സിലായോ?
ഉം.
അങ്ങനെ ഡിറ്റർമിൻഡ് ആയിട്ട് പഠിക്കുക. ഏത് കോഴ്സ് കിട്ടി, എന്ത് എവിടെയൊക്കെയുള്ളത് you decide what you want.
Okay.
Agriculture is not bad. പക്ഷേ ഞാനിപ്പം നിങ്ങളുടെ തൊട്ടടുത്തുള്ള Thrissur Agricultural Engineering, Thrissur Kerala Agricultural University, ആ KKAU DrTPS നടിച്ചാൽ എന്നെ അവിടെയും കാണാം.
വെള്ളായി. ആ. ആ.
ഞാൻ പോവാത്ത കോളേജൊന്നുമില്ല എൻ്റെ കുട്ടിയെ. വിക്ടോറിയ DrTPS എന്നെ അവിടെയും കാണാം.
ആ, വിക്ടോറിയ കോളേജിൽ എനിക്ക് BSc ബോട്ടണിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയില്ല എന്നുള്ളതാണ്.
എഞ്ചിനീയറിംഗിന് റാങ്ക് ലിസ്റ്റ് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു.
അല്ല, ഏതാ വേണ്ടെന്ന് ആദ്യം തീരുമാനിക്കുക. So you decided you don't want Victoria botany, so forget about it. Now don't talk about it.
ഉം,
Now in the given option, ഇതൊക്കെയാണ് എൻ്റെ ഓപ്ഷൻസ്, അവിടെ എനിക്ക് ഇന്നതിലൊക്കെയാണ് ചാൻസ് ഉള്ളത്, ഇന്നതൊക്കെ പോയാൽ ഞാൻ ഇന്ന സ്ഥലത്താണ് എത്തുക, this is what I want in my life. അങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കുക.
ഉം.
That's what you require.
എനിക്ക് ആ ഒരു കറക്റ്റ് ഡിസിഷൻ ആണ് എടുക്കാൻ പറ്റാത്തത്.
അത് ഒരു പേപ്പറിൽ ഒരു
എന്റെ കയ്യിലിപ്പോ ഞാൻ അതെല്ലാം എഴുതി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് എവിടെ എത്തി? എന്നിട്ട് മാർക്ക് കൊടുത്തു ഓരോന്നിനും പെർസെൻറ്റേജും?
ഇല്ല, അത് ഞാൻ കൊടുത്തിട്ടില്ല. ബട്ട് എല്ലാം എനിക്ക് എന്റെ ഫ്രണ്ടിൽ ആ
Yeah, 0 to 0 to 10, 0 to 10. ഇന്ന കോളേജിൽ ഇന്ന course, I rate it as 3. ഇന്ന കോളേജിൽ ഇന്ന course, I rate it as 5.
എന്തിന്റെ ബേസിലാ rating കൊടുക്കുന്നത്?
That is your imagination and thoughts today.
Okay.
അത് റൈറ്റ് ആവാം, റോങ് ആവാം, but this is what you know. ഇനി അതിലേതെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഇതാണോ നല്ലത്, അതാണോ നല്ലത്. ഓക്കെ.
ഞാൻ എഴുതിയതിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഫാർമസി ഉണ്ട്, Agriculture ഇൻ ഐക്കർ ഉണ്ട്, പിന്നെ LBS ഉണ്ട്. ആൻഡ് NEET vice നോക്കുകയാണെങ്കിൽ ഞാൻ ഹോമിയോ ആൻഡ് ആയുർവേദം എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
മെയിൻ ആയിട്ട് ഞാൻ നോക്കിയത് അവിടെയുള്ള ഹോസ്റ്റൽ ഫീസസും അതെല്ലാമാണ് ഞാൻ മെയിനായി നോക്കിയത്, ഹോസ്റ്റൽ ഫെസിലിറ്റീസ്.
വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന ഇതിലേതാ ഉള്ളത്? ഏതെങ്കിലും ഉണ്ടോ?
ആ, അതാണെങ്കിൽ എഞ്ചിനീയറിംഗ് മാത്രമുള്ളത്, വേറെ ഒന്നുമില്ല.
പിന്നെ കുറച്ച് ദൂരെ വീക്കിലി വൺസ് വരാൻ പറ്റുന്നതാണെങ്കിൽ Agriculture എവിടെ കിട്ടും?
തൃശ്ശൂര് കിട്ടും.
തൃശ്ശൂർ കിട്ടുമെങ്കിൽ പോകാൻ ഇഷ്ടമാണോ മോക്ക്?
തൃശ്ശൂർ കിട്ടുവാണെങ്കിൽ ഞാൻ പോകും. പക്ഷെ അപ്പോഴും എനിക്ക് അപ്പോഴും അവിടെ ഒരു ഡൗട്ടാണ്, Agriculture എടുത്ത ശേഷം എനിക്ക് എന്താണെന്ന് അറിയില്ല.
No, don't worry about what that is, only a degree for you. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ what you wanted to get into.
ആ
See, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എവിടുന്നാ യാത്ര ചെയ്തത്?
ആ
കൽക്കട്ട ടു ഹൈദരാബാദ് അങ്ങാണ്ട് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന ഒരാൾ
ഉം,
PhD from agriculture from US ആണ്.
ഉം,
അയാൾ ഹൈദരാബാദിൽ 700 അഗ്രികൾച്ചറൽ സയൻറ്റിസ്റ്റാണ് അയാളുടെ കീഴിൽ വർക്ക് ചെയ്യണത്.
ഉം,
ഒക്കെ ജിനോണിംസും ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡും ഇത്തരം സംഭവങ്ങൾ, സീഡ്സ് ഉണ്ടാക്കുക, പ്രൊഡക്ഷൻ എങ്ങനെ കൂട്ടാം. Don't think that it is only one small job of agriculture അഡ്വൈസറായിട്ട് കേരളത്തിലെ ഗവൺമെൻറ്റിലാണ് വർക്ക് ചെയ്യണമെന്നല്ല ആലോചിക്കേണ്ടത്.
ഉം, ഉം,
You have a great exposure in the world.
ഉം.
മനസ്സിലായോ?
ആ ആ
അപ്പം ഞാനിങ്ങനെ അദ്ദേഹത്തോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, ഒരു 100 ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ അയാൾ അവസാനം എന്നോട് ചോദിച്ചത്, "Are you into agriculture?"
ഉം,
ഞാൻ, Agriculture ഒന്നല്ല, but that's a common interest which I have.
ആ
മനസ്സിലായോ? അപ്പം നമുക്ക് എല്ലാ വിഷയങ്ങളിലും താല്പര്യം ഉണ്ടാവുക.
ആ ഉം,
അത് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ഏത് ഫീൽഡിൽ എവിടെയൊക്കെ ചെയ്യാൻ പറ്റും. അത് ഒരു ഫീൽഡ് എടുത്തു കഴിഞ്ഞാൽ ആ ഫീൽഡിൽ അങ്ങേയറ്റം എക്സ്പോഷർ കിട്ടും, നമ്പർ വൺ. അത് ആ ഫീൽഡിൽ പോകാനാണെങ്കിൽ.
ഉം,
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, it's a normal graduation, then I am going to focus on getting my either Indian Forest Service or IAS. ഇതിലൊക്കെയുള്ള ഒരു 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 ശ്രമമാണ് ഉണ്ടാവേണ്ടത്.
ആ
അത്
എഞ്ചിനീയറിംഗ് എടുത്താലുള്ള അതേ വൈഡ് റേഞ്ച് ഓഫ് ഓപ്പർച്യൂണിറ്റി അഗ്രികൾച്ചറിൽ ഉണ്ടാവില്ലേ അപ്പൊ?
എല്ലാ ഫീൽഡിലും ഉണ്ട്. അത് അഗ്രികൾച്ചറും എഞ്ചിനീയറിങ്ങും മെഡിസിനും മാത്രമൊന്നല്ല.
ആ
ഇപ്പം എൻ്റെ മരുമക്കളായിട്ടുള്ളവരൊക്കെ മെഡിസിൻ ആണ് പഠിച്ചതെന്ന് വെച്ചാൽ അവർ മെഡിസിനായിട്ട് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ഒന്നുമില്ല.
ഉം,
They're all researchers in Cambridge.
ഉം,
ഏറ്റവും നല്ല ലോകത്തിലെ സർവകലാശാലകളിൽ റിസർച്ച് ചെയ്യുന്നവരാണ്. എൻ്റെ ഒരു മരുമകൻ ഫിസിക്സ് BSc പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് he became a neuro scientist now.
ആ
ഇപ്പോൾ ഇറ്റലിയിൽ ചെയ്യുന്ന PhD neuro സയൻസിലാണ്.
ആ ഉം, ഉം,
അപ്പോൾ BSc physics കഴിഞ്ഞാൽ എനിക്ക് Biology പഠിക്കാൻ പറ്റുമോ? എനിക്ക് മെഡിസിൻ ഏത് ഡോക്ടറെക്കാളും ഹയർ ലെവലിലെത്തും അവൻ.
അതെ.
അപ്പോൾ NEET കിട്ടിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ജീവിതം കുത്തനെയായി എന്ന് പറയുന്നത് അത് കേരളത്തിൻ്റെ ഒരു കൾച്ചർ അങ്ങനെയാണ്. ഞാൻ ഡോക്ടർ അല്ലാണ്ട് വേറെ ആളെയും കണ്ടിട്ടില്ല Biology പഠിച്ച ആളെ.
ഉം, ആ ആ ഉം,
അങ്ങനെ തോന്നണ്ട. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, ആര്യ എൻ്റെ മോളാവണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത്, you write down what you know today.
ഉം,
അത് എക്സ്പാൻഡ് ചെയ്ത് വേറൊരു ഹൊറൈസണിലേക്ക് തന്നെ എത്തിക്കുന്നത്.
ഉം,
It doesn't happen over 1 hour or 26 minute 11 second ആയിട്ടുള്ളൂ നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട്.
അതെ.
It doesn't happen within the time.
അത്രയും സമയം.
പക്ഷെ ആ സമയം കൊണ്ട് I am sure you got into a different horizon.
ആ
മനസ്സിലായോ? So you should have that contact, you should talk to me, understand what you can do.
ഉം,
അതൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ഫ്രീഡം കിട്ടുന്നത് ചിലപ്പോൾ പ്രോബബിളി ഇപ്പോൾ വിളിച്ചോ എന്ന് പറഞ്ഞാൽ വിളിക്കാൻ പറ്റുന്ന പോലെ ചിലപ്പോൾ ഹോസ്റ്റലിൽ പറ്റില്ല.
പറ്റില്ല.
അതുപോലെ അവിടെ
പല കാര്യങ്ങളും നമ്മളൊരു ഗ്രാജുവേഷൻ എടുത്തു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലേക്ക് നമുക്ക് ഇങ്ങനെ ഡീപ്പായിട്ട് അന്വേഷിക്കണമെങ്കിലും ഹോസ്റ്റലിൽ പറ്റില്ല.
അതെ അതെ. അപ്പോൾ even Thrissur engineering, Thrissur college also you can travel.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
കാരണം കേരളത്തിൽ ആകെ 365 ദിവസത്തിൽ 200 ദിവസം വർക്കിംഗ് ഡേ ഉള്ളൂ. ആ 200 ദിവസത്തിൽ 50 ദിവസം കാറ്റും മഴയും പൊളിറ്റിക്സും അതും ഇതും സമരവും ബന്ധും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാവും. So in fact it's only half of the year you are into colleges, rest of the time you are at home.
ഉം, ഉം,
So you can do wonders if you really want, you can do wonders.
ഉം,
അതൊക്കെ ഓരോ നിമിഷവും യൂട്ടിലൈസ് ചെയ്യണം.
അതെ.
ഓരോ നിമിഷവും ഈ നിമിഷം മുതൽ യൂട്ടിലൈസ് ചെയ്യാൻ തീരുമാനിക്കുക, പഠിക്കുക, ഓരോ സംഭവവും പഠിക്കുക.
ഉം,
അതാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരാൾ ഗസ്റ്റായിട്ട് വരുമ്പോൾ ന്യൂസ് പേപ്പറിൽ ഒരു ന്യൂസ് വന്നാൽ do research on that, what is that he has studied. ഇപ്പം തൻ്റെ നാട്ടുകാരനാണ് ഇ ശ്രീധരൻ. ഇ ശ്രീധരൻ എന്താ പഠിച്ചത്, ഇ ശ്രീധരൻ എന്ത് ക്വാളിഫിക്കേഷനാണ്, how did he become so famous? അതറിയില്ലെങ്കിൽ പിന്നെ നമ്മൾ അറിഞ്ഞിട്ട് എന്താ കാര്യം?
ഉം.
മനസ്സിലായോ? എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
I know him means DrTPSനെ അറിയാം എന്ന് പറഞ്ഞാൽ DrTPSനെ കുറിച്ച് എന്തറിയാം തനിക്ക്?
ഉം.
You don't know. പാകിസ്ഥാനിലെ 7ാം ക്ലാസ് പഠിക്കണ ഹൻസ അല്ലെങ്കിൽ അത്തരം കുട്ടികൾക്ക് അവരുടെ ഒരു മകൻ എന്നെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അമ്മ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യും അറിയാൻ വേണ്ടിയിട്ട്.
ആ. ആ. ഉം.
പാകിസ്ഥാനിലെ ചെറിയ കുട്ടികൾക്കടക്കം ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാൻ താല്പര്യമുണ്ട്. പക്ഷേ I have not seen anybody from Kerala.
ഉം.
Like എൻ്റെ കാര്യം എൻ്റെ കാര്യം എന്ന് പറയുന്ന സെൽഫിഷ്നെസ് ആണ് പൊതുവേ പാലക്കാടുകാർക്ക്. കേരളത്തിലും yeah most of the people അങ്ങനെ ആവരുതെന്നാണ് പറയുന്നത്.
Most of the people അങ്ങനെയല്ല. ആ.
Understood? So you should learn what others are doing.
ആ.
So learn about.
ഉം.
ഇപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 2 മണിക്കൂർ മുമ്പ് ഇട്ടാൽ മലയാളത്തിലുള്ളൊരു ടോക്കാണെങ്കിൽ KEAM എന്നുള്ളൊരു വാക്ക് അതിനകത്തുണ്ടെങ്കിൽ 600 പേര് കാണും. അതിൻ്റെ തൊട്ടടുത്ത് ഞാനിടുന്നത് wisdom experience life transformation mind set matters എന്ന് പറഞ്ഞിട്ടൊരു UK-യിലുള്ള ഒരാളുമായിട്ടുള്ള ഡിസ്കഷനിലൊരു ആണെങ്കിൽ അതിലാകെ 4 പേരോ 10 പേരോ, ആരും കാണില്ല.
വ്യൂസ് കുറവായിരിക്കും.
കാരണം വെച്ചാൽ ഇംഗ്ലീഷ് കേൾക്കാൻ പോലും താല്പര്യമില്ല.
ആ. ആ.
അങ്ങനെ ആവരുത്.
ഉം.
അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് നമ്മുടെ വേൾഡ് വളരെ ചെറുതായി പോകുന്നത്. So learn as much as you can.
ഉം.
ഇന്നത്തെ സ്ഥിതിയിൽ എനിക്ക് മനസ്സിലാവുന്നതല്ല, എനിക്ക് മനസ്സിലാവാത്ത കാര്യം മനസ്സിലാവുമ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ഹയർ ഗ്രേഡിൽ പോവുക. അപ്പോൾ എത്രത്തോളം കൺഫ്യൂഷൻ ഉണ്ടോ അത്രത്തോളം എനിക്ക് ആ കുട്ടികളെ ഇഷ്ടമാണ്.
ഉം. ആ.
എനിക്ക് ഏതെങ്കിലും ഒരാളിപ്പം ഞാൻ ഇന്ന സ്ഥലത്ത് ഈസി എടുക്കണോ ഇന്ന സ്ഥലത്ത് മറ്റേ ഇതെടുക്കണോ, വണ്ടർഫുൾ, ഉടനെ ഞാൻ ആൻസർ കൊടുത്തു വിടും.
ആ.
ഇങ്ങനെ സംസാരിക്കാറേയില്ല. കൺഫ്യൂസ്ഡ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടം അവരെ.
ആ.
കൺഫ്യൂസ്ഡ് എന്ന് പറഞ്ഞ കാര്യം you have lot of options.
നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് ഓവറായി റിസർച്ച് ചെയ്യുന്ന സമയത്താണ് ഈ കൺഫ്യൂഷൻ വരുന്നത്.
അത് മാത്രമല്ല you have lot of options, that means you already have a merit.
ആ.
Understood?
ഉം.
അപ്പോൾ take it as a blessing. Don't, വളരെ ബുദ്ധിമുട്ടാണ് ചിന്തിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും റോട്ടിൽ പോയിട്ട് ഏതെങ്കിലും ആൾക്കാർ അണ്ണാ ഞാൻ എന്തിനാ ചേരേണ്ടത് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് കേൾക്കുകയല്ല വേണ്ടത്.
ഉം. നമ്മള് പെട്ടെന്നൊരു സോഷ്യൽ മീഡിയ എടുക്കണ സമയത്ത് നമ്മൾ എടുക്കുന്ന കോഴ്സിനെ കുറിച്ച് സെർച്ച് ചെയ്താൽ പലരും പലതാ പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് രാവിലെ എങ്ങാണ്ട് ആരോടോ പറഞ്ഞു, എൻ്റെ കൂടെ ഇരുന്നിട്ട് കേരളത്തിലെ വളരെ പ്രസിദ്ധനായിട്ടുള്ള കരിയർ കൗൺസിലിങ്ങിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുള്ള എല്ലാ പത്രങ്ങളിലും സ്ഥിരമായിട്ട് വരുന്ന ഒരു പഹയൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരണം എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അയാളോട് ചോദിച്ചു, ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരാ തുടങ്ങിയതെന്നറിയോ?
ആ.
ആ തുടങ്ങിയ ആളുടെ ആദ്യത്തെ നോട്ട് ഞാനാണ് എഴുതിയത്.
ആ.
അവിടെ പോലും ഞാൻ ആൾക്കാരെ ചേർക്കാൻ പറയാറില്ല, കാരണം എനിക്ക് അറിയാം ആ സ്ഥലം. നിങ്ങൾ എന്ത് മണ്ടത്തര പറയണമെന്ന് അയാളോട് ചോദിച്ചത്.
ഉം. ഉം.
അങ്ങനെയാണ് അയാൾക്ക് തോന്നുന്ന എന്തും പറയാം.
ഉം.
മനസ്സിലായോ? അതിന് ഫീസും മേടിക്കും. നിങ്ങളുടെ റാങ്ക് പറ, ഞാൻ കോളേജ് പറയാം, ഇന്ന കോഴ്സ് ഇന്നെടുത്ത് കിട്ടും.
ആ.
കഴിഞ്ഞ കൊല്ലത്തെ കുറേ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, ആ സോഫ്റ്റ്വെയർ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഏതാ കിട്ടുകയെന്ന് പറയാൻ പറ്റും.
ആ. ആ.
അത് പറഞ്ഞു കൊടുത്തിട്ട് കാശ് മേടിക്കുന്ന ആൾക്കാർ നമുക്കറിയാം.
അതെ.
ഇതൊന്നുമല്ല ആവശ്യം. കാരണം 5 കൊല്ലം കഴിയുമ്പം what is that you want is based on your it. അത് എൻ്റെ മരുന്ന് ഷോപ്പിലുള്ള മരുന്ന് ഞാൻ ആർക്കൊക്കെ വിൽക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു സംഭവം ആവരുത് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വഴി.
ഉം.
തൻ്റെ അസുഖം നോക്കി തനിക്ക് എന്താ വേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം
ഉം.
ഗൈഡ് ചെയ്യാൻ. അതാണ് ഞാൻ ചെയ്യുന്നത്. So I spend lot of time with lot of people, but I spend very little time with multiple number of people.
ഉം. ഉം.
മനസ്സിലായോ? അത് ആ ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ പിടിക്കും. ആദ്യത്തെ ചോദ്യത്തിൽ ഇങ്ങനെ അല്ല എഴുതേണ്ടതെന്ന് പറയുമ്പോൾ, എന്നാ പോടാ തന്നോട് ഞാൻ ഇല്ല എന്ന് പറയുന്ന ഒരു ഭാവത്തിൽ, എന്നാലും ചിലപ്പോൾ സന്തോഷത്തോടു കൂടിയൊക്കെ പറയും, ആ അത് ശരി, ഞാൻ ഇനി, ആ എന്നൊക്കെ പറയുമ്പോഴേ നമുക്കറിയാം ക്ലിയർ അല്ല ആള്.
ആ. ആ.
മനസ്സിലായോ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാം. ഞാൻ ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു സൈക്കോ തെറാപ്പിസ്റ്റാണ്.
ഉം. ഉം.
നമുക്ക് ഒരാൾ സംസാരിക്കുമ്പോൾ പിടിക്കാൻ പറ്റും.
ആ, എനിക്കും സൈക്കോളജിയോട് ചെറുതായി ഇൻട്രസ്റ്റ്. അതാ പറയുന്നത്, എനിക്ക് പല ഫീൽഡിനോടും ആൻസർ ചെയ്യുമ്പോ എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ്.
നിനക്ക് നിന്റെ എല്ലാത്തിനും ഇൻട്രസ്റ്റ് ഉണ്ടാവണം. അതാണ് എൻ്റെയൊക്കെ കുഴപ്പം.
ആ, എനിക്ക്
ഞാൻ പഠിച്ചത് മാത്തമാറ്റിക്സ് ആണ്. ഞാൻ സൈക്കോളജി പഠിച്ചു, MBA പഠിച്ചു, LLB പഠിച്ചു.
ഉം.
I did so many different things, right?
ഉം.
So I love people who have got that varied interest.
ഉം. ആ, പിന്നെ എനിക്ക് ഈ ഇടയ്ക്ക് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ടായിരുന്ന ഒക്യുപേഷണൽ തെറാപ്പിയിലായിരുന്നു. പല രീതിയിൽ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും പറഞ്ഞപ്പോ മെന്റലി, ഫിസിക്കലി ഒക്കെ.
ഇതൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് ആദ്യം വേണ്ടത്, you can become master of all subjects, but become master of one now.
ആ. ആ, അതാണ് അത് ഫസ്റ്റ് ചൂസ് ചെയ്യണം, ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ.
അതെ, അതുകൊണ്ട് അത് ഏതെടുത്താലും കുഴപ്പമില്ല. But you see which is convenient for you,
അതാണ് നോക്കുന്നത്.
where do you want to go and come back at least. ഓ നാളെ.